ട്വന്റിഫോർ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിന് കേവലം ഒരു ദിവസത്തെ കാത്തിരിപ്പ് മാത്രം. മലയാളികൾക്ക് പുതിയ വാർത്താ സംസ്കാരം പരിചയപ്പെടുത്തിയ 24 സംഘടിപ്പിക്കുന്ന സംസ്ഥാന സമ്മേളനത്തെ ആകാംക്ഷയോടെയാണ് കാണുന്നതെന്ന് ഷാഫി പറമ്പിൽ എംഎൽഎ പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നതായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു.
ലോക ടെലിവിഷനിൽ പുതുചരിത്രം. 24 പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം. 24-ന്റെ പ്രിയ അവതാരകരും കലാകാരന്മാരും ഫ്ലവേഴ്സ് ജനപ്രിയ താരങ്ങളും അണിനിരക്കുന്ന പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം.
പ്രേക്ഷകരുമായി നേരിട്ട് സംവദിക്കാനൊരുങ്ങുന്ന 24-നെ അത്ഭുതത്തോടെ വീക്ഷിക്കുന്നുവെന്നാണ് പാലക്കാട് എംഎൽഎ ഷാഫി പറമ്പിൽ പറയുന്നത്. മുൻപെങ്ങും ഇത്തരമൊരു കാര്യത്തെപ്പറ്റി കേട്ടിട്ടില്ലെന്നും 24 സമ്മേളനം വൻ വിജയമായി തീരുമെന്നും ഷാഫി പറമ്പിൽ.
ഓൺലൈനായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈവായിട്ട് ചർച്ച നടക്കുമ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് നോക്കിയും മറുപടി പറയുന്നതും മൊബൈലിൽ വരുന്നതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഫിസിക്കലി, വെർച്വലി അല്ലാതെ ഫിസിക്കലി പ്രേക്ഷകരുടെ ഒരു വലിയ ഗാദറിങ് വിളിച്ചു ചേർത്ത് ചെറിയ സ്റ്റേജ് ഷോസും ഇവൻസും അല്ലെങ്കിൽ ചില പ്രോഗ്രാം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം എന്നൊരു ചാനലിന്റെ ഒരു കൺസെപ്റ്റ് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്.
രാഷ്ട്രീയ പാർട്ടികൾ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സമ്മേളനം ഒരു ചാനൽ സംഘടിപ്പിക്കുമ്പോൾ അത് എത്തരത്തിലായിരിക്കുമെന്ന് കാണാൻ ഏറെ കൗതുകമുണ്ടെന്നും സമ്മേളനത്തിന്റെ ഭാഗമാകാൻ ശ്രമിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അപ്പോൾ ആദ്യമായി ഒരു ചാനൽ അതിന്റെ പ്രേക്ഷകരെ വെച്ചിട്ടൊരു സമ്മേളനം നടത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി തോന്നുന്നത് കൗതുകം തന്നെയാണ്, എങ്ങനെയാണ് ഇത് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ കേരളത്തിലെമ്പാടുമുള്ള ധാരാളം ലക്ഷക്കണക്കിനായ മലയാളികൾ 24-ന്റെ പ്രേക്ഷകരാണ്. 24-ന്റെ ഈ സമ്മേളനത്തിൽ, പ്രേക്ഷക സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ടൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാനും ആ സമ്മേളനത്തിന്റെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നു.
28-ന് കൊച്ചി കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് 24 പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം. ബ്രഹ്മാണ്ഡ സദസ്സിന്റെ ഭാഗമാകാനുള്ള രജിസ്ട്രേഷൻ അന്തിമഘട്ടത്തിലാണ്. 24 പാലക്കാട്.